dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റംസാൻ, വിഷു, ഈസ്റ്റർ എന്നിവ പ്രമാണിച്ച് സപ്ലൈകോയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഫെയറുകൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. വിവിധ ഉൽപ്പന്നങ്ങൾക്ക് 40% വരെ വിലക്കുറവ് ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil അറിയിച്ചിരിക്കുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. സപ്ലൈകോയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ ജില്ലകളിലും ആരംഭിക്കുന്ന ഈസ്റ്റർ, വിഷു, റംസാൻ ഫെയറുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരം പീപ്പിൾസ് ബസാറിൽ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil നിർവഹിച്ചു കഴിഞ്ഞു. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ പ്രത്യേകം ചന്തകൾ ആരംഭിക്കുന്നുണ്ട്. മറ്റ് ജില്ലകളിൽ സപ്ലൈകോയുടെ പ്രധാന ഔട്ട്ലെറ്റുകളിൽ ഫെയറിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. സാമ്പത്തിക ബാധ്യത കണക്കിലെടുത്താണ് നിലവിലെ ഔട്ട്ലെറ്റുകളിൽ വിപണനമേള ക്രമീകരിച്ചിരിക്കുന്നത്. മാർച്ച് 30 വരെ റംസാൻ ഫെയറും ഏപ്രിൽ 10 മുതൽ 19 വരെ വിഷു, ഈസ്റ്റർ ഫെയറുകളും നടക്കുന്നതാണ്. മാർക്കറ്റിൽ നിലവിലെ ഉൽപ്പന്നത്തിന്റെ വിലയെ അപേക്ഷിച്ച് 40% വരെ വിലക്കുറവാണ് ഈ ഫെയറുകളിലുള്ളത്. 285 രൂപ വരെ മാർക്കറ്റ് വിലയുള്ള വെളിച്ചെണ്ണ 235 രൂപയ്ക്കാണ് സപ്ലൈകോ നൽകുന്നത്. അതുപോലെ മറ്റ് 13 നിത്യോപയോഗ സാധനങ്ങളും 35 മുതൽ 40% വരെ വില കുറച്ച് നൽകുന്നതിന് നിരവധി പ്രതിസന്ധികളെ മറികടക്കേണ്ടി വരുന്നു. നിരവധി തവണ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി ഉൽപ്പന്നങ്ങൾ നൽകുന്ന സ്ഥാപനങ്ങളുമായി ചർച്ചകൾ നടത്തി പരമാവധി വില കുറയ്ക്കുവാനായി ഗവൺമെന്റ് സമ്മർദ്ദം ചെലുത്തുന്നതുകൊണ്ടാണ് ഇത്തരത്തിൽ വില കുറച്ച് പരമാവധി ഉൽപ്പന്നങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാനായി കഴിയുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഉത്സവ കാലയളവിൽ സബ്സിഡി ഉൽപ്പന്നങ്ങൾ കൃത്യമായി എത്തിക്കാനുള്ള നടപടികൾ സപ്ലൈകോ സ്വീകരിക്കുകയുണ്ടായി. അതുകൂടാതെ തന്നെ മറ്റുൽപ്പന്നങ്ങൾ ഏകദേശം 15 മുതൽ 45% വരെ വില കുറച്ച് കൊടുക്കുന്നതിനുള്ള ക്രമീകരണവും ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വിൽപ്പന വരുന്ന വിവിധ തരത്തിലുള്ള ബിരിയാണി അരിക്ക് പൊതുവിപണിയിൽ 85 മുതൽ 120 രൂപ വരെയാണ് വില വരുന്നത്. എന്നാൽ സപ്ലൈകോ യഥാക്രമം 65 മുതൽ 94 രൂപ വരെയുള്ള നിരക്കിലാണ് ഈ അരി വിതരണം ചെയ്യുന്നത്. സവാള, ചെറിയുള്ളി, വെളുത്തുള്ളി ഇവയ്ക്കെല്ലാം തന്നെ വിലക്കുറവുണ്ട്. പൊതുജനങ്ങൾ പരമാവധി സപ്ലൈകോ സംഘടിപ്പിക്കുന്ന ഈ ഫെയറുകളിലെ സേവനം ഉപയോഗപ്പെടുത്തണമെന്നാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകൾക്ക് കേന്ദ്ര സർക്കാർ ഇപ്പോൾ സൗജന്യമായാണ് അരിയും ഗോതമ്പുമൊക്കെ നൽകി വരുന്നത്. മഞ്ഞ റേഷൻ കാർഡിന് മാസം 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുമ്പോൾ പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ഇങ്ങനെ കേന്ദ്ര സർക്കാർ നൽകുന്ന സൗജന്യ റേഷൻ ലഭിക്കുന്നത് യഥാർത്ഥ ഗുണഭോക്താക്കൾക്ക് തന്നെയാണെന്നും അവർ നിലവിൽ ജീവിച്ചിരിപ്പുണ്ടെന്നും ഉറപ്പാക്കുന്നതിനാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ആധാർ അധിഷ്ഠിതമായിട്ടുള്ള eKYC mustering മുൻഗണന റേഷൻ കാർഡിന് നടപ്പിലാക്കുന്നത്. അങ്ങനെ പല തവണകളായി നീട്ടി നൽകിയ മസ്റ്ററിങ്ങിനുള്ള സമയം മാർച്ച് 31-ാം തീയതിയോടെ കേന്ദ്ര സർക്കാർ അവസാനിപ്പിക്കുകയാണ് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. 95.83% മുൻഗണനാ കാർഡംഗങ്ങൾ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്. എല്ലാ റേഷൻ കാർഡുകളിലും മസ്റ്ററിങ്ങിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം മേരാ KYC ആപ്പിലൂടെയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാം. തൊഴിൽ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി കേരളത്തിന് പുറത്തുള്ളവർ NRK സ്റ്റാറ്റസിലേക്ക് മാറണം.
ഇവർക്ക് തൽക്കാലം റേഷൻ വിഹിതം കിട്ടില്ലെങ്കിലും നാട്ടിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ ശേഷം ലഭിക്കുന്നതായിരിക്കും. അതിനാൽ മാർച്ച് 31-ന് മുൻപായി മസ്റ്ററിംഗ് ചെയ്യാത്തവർ അത് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ മാർച്ച് മാസത്തിലെ റേഷൻ വിതരണവും 31-ാം തീയതിയോടെ അവസാനിക്കുകയാണ്. തുടർച്ചയായി 3 മാസം റേഷൻ വിഹിതം വാങ്ങാത്ത മഞ്ഞ, പിങ്ക്, നീല കാർഡുകാരെ വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റുന്ന നടപടികൾ ഉൾപ്പെടെ ഉണ്ടാകും. അതിനാൽ തുടർച്ചയായി റേഷൻ ആനുകൂല്യം വാങ്ങാത്തവർ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മാർച്ച് മാസത്തെ റേഷൻ വരും ദിവസങ്ങളിൽ തന്നെ വാങ്ങുവാനും ശ്രദ്ധിക്കുക. പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.